ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. ചപ്പാത്തിയും കോളിഫ്ലവർ കറിയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചഭക്ഷണത്തിനുള്ള ഒരു തയ്യാറെടുപ്പാണ് കേട്ടോ. ഉച്ചഭക്ഷണം ഉണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പം ഇന്ന് കപ്ലങ്ങയും കൊണ്ട് മോര് കറി വെക്കാൻ കരുതിയിട്ടാണ്. വീട്ടിൽ തന്നെ ഉള്ള കപ്ലങ്ങയാണ് കേട്ടോ അത്. അപ്പോൾ കുഞ്ഞ് കപ്ലങ്ങയാണ്, ഒരെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കറി വെക്കാൻ പാകത്തിലാണ്. കറക്റ്റ് ഒരു ചെറിയ ഫാമിലിക്ക് കറി വെക്കാനുള്ള വലിപ്പമുള്ളൂ. അപ്പോൾ കുഞ്ഞ് കപ്പളങ്ങയാണ്, നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ പറിക്കാൻ പറിച്ചെടുത്തു കേട്ടോ അത്. പിന്നെ അതിനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അടുപ്പത്തേക്ക് വെക്കാനുള്ളൊരു ശ്രമമാണ് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ച അടുപ്പത്തിലാണ് വെക്കണത്, ചട്ടിയിൽ ആണ് വെക്കണത്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പച്ചമുളക് ആണ് ഇടണത്, മുളക് പൊടി ഇടണില്ല. അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകിയിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോൾ കഷ്ണം നല്ലോണം വേവാൻ വേണ്ടിയിട്ട് കുറേ സമയം ഒരു കഷ്ണം വിറക് വെച്ചിട്ട് അങ്ങനെ വെന്ത് നല്ലോണം അടുപ്പിൽ കിടക്കുമ്പോൾ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ ഇതിനെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് പച്ചമുളകും കീറിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടോ. ഇനി അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും ജീരകവും അരച്ചൊഴിച്ചു. തേങ്ങയും ജീരകവും അരച്ചതും കൂടെ ഒഴിച്ച് അത് നന്നായി തിളച്ച് വേവട്ടെ. പിന്നെ അതിലേക്ക് മോരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വല്ലാതെ തിളപ്പിക്കൊന്നുമില്ല, ഒന്ന് തിള പൊങ്ങി വരുമ്പോൾ വാങ്ങി വെച്ച് കടുക് പൊട്ടിക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ കറി റെഡിയായി. പിന്നെ അടുത്ത കറി സോയാബീൻ കറിയാണ് കേട്ടോ. സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഒന്ന് കുതിർന്ന് കിട്ടും. കുതിർന്നിട്ട് അതന്നെ കുറച്ച് വലിപ്പമുള്ളതാണ്. അപ്പോൾ ആ വലിപ്പമുള്ളതിനൊന്ന് മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. പിന്നെ അതിലേക്ക് ചേർക്കണത് ഒരു തക്കാളി, ഒരു സബോളയൊക്കെയാണ്. അതൊക്കെ ഒന്ന് അരിഞ്ഞ് കടുക് പൊട്ടിച്ചിട്ട് നന്നായിട്ട് വഴറ്റി വെച്ചിട്ടാണ്. അതിലേക്ക് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പഴയ ചീഞ്ചട്ടിയാണ്, അടുപ്പിൽ വെക്കണ കാരണം പഴയൊരു ചീഞ്ചട്ടിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. ഇത്തിരി മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ മുറിച്ച് വെച്ച സോയാബീനും കൂടെ ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഒരുപാട് വെള്ളത്തിലല്ല, നല്ല കുറ ഗ്രേവി ആക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്കൊരു കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തു. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗ്രേവി ആയിട്ടാണ് വെച്ചത്. അപ്പോൾ പിന്നെ കുറച്ച് സോയാബീൻ എടുത്ത് വറക്കും കൂടെ ചെയ്തു, ഫ്രൈയും കൂടെ ചെയ്തു. പിന്നെ ഒരു അഞ്ചാറ് പപ്പടം കൂടെ കാച്ചി. അപ്പോൾ മോരുകറി ഉണ്ട്, മോരുകറിയും സോയാബീൻ കറിയും പപ്പടവും പിന്നെ നാരങ്ങച്ചാറും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണിന്. കണ്ണൻ മാലട്ട കാരണം പിന്നെ നോൺ വെജൊന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ കറികളൊക്കെയാണ് കൂട്ടണത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.